നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Khadeeja Shah. Thoughts of Khadeeja Shah എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തിരൂരിലെ ഖലീസ് റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ വരാൻ കാരണം ഇവിടെ ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത്തെട്ടിന് വരെ ചൈനീസ് ഫെസ്റ്റ് നടക്കുകയാണ്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഫെസ്റ്റ്, ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്, അതും ചൈനീസ് ഫുഡ് ഫെസ്റ്റ്. അപ്പോൾ അത് ചാം ചീം ചോം എന്ന പേരിൽ ഫെബ്രുവരി പതിനാലിന് നമ്മളുടെ ബോബി ചെമ്മണ്ണൂരാണ് വന്ന് ഇനാഗുറേഷൻ ചെയ്തിരുന്നത്. വളരെ സാറിൻ്റെ പേജിലൊക്കെ നമ്മൾ കണ്ടതാണ്. കിച്ചണിൽ കയറിയിട്ട് ഫുഡൊക്കെ കുക്ക് ചെയ്ത് വളരെ പോസിറ്റീവ് വൈബായിട്ടാണ് അന്നത്തെ ആ ഒരു പ്രോഗ്രാം നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്കും ഒന്ന് രുചിച്ചറിയാം എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ആ രുചി കൂട്ടുകൾ എന്തെന്നറിയാൻ നമുക്ക് ഖലീസിൻ്റെ അകത്തേക്ക് പോവാം. നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ തിരൂർ ഖലീസിൽ തീർച്ചയായിട്ടും സന്ദർശിക്കണം. രുചിയുടെ താളം എന്തെന്നറിയാൻ നിങ്ങളുടെ നാവിന് കഴിയും തീർച്ചയായും. അപ്പോൾ നമുക്ക് ഖലീസിനുള്ളിലേക്ക് പോകാം. അപ്പോൾ നമ്മളിതാ റിയൽ രസികൻ ചൈനീസ് ടേസ്റ്റുകൾ രുചിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഫുഡ് വേണ്ടതെന്ന് നോക്കാം. നിനക്കെന്താ വേണ്ടത്?
സൂപ്പർ.
സൂപ്പ്. ഓക്കെ, രണ്ട് സൂപ്പ് വേണമായിരുന്നു. ആ പിന്നെ ഇതിൽ നമുക്ക് ഇതല്ലായിരുന്നു പറഞ്ഞ് ബാസ്ക്കറ്റ് ചിക്കൻ പറയാം, ഒരു ബാസ്ക്കറ്റ് ചിക്കൻ വേണം. പിന്നെ നമുക്ക് നാസി ഗോരങ്ക്, ഇതാണ് നമ്മൾ ഇവിടുത്തെ അല്ലേ ചൈനീസ് സ്പെഷ്യലായിട്ട് വരുന്നത്. പിന്നെ ടിക്ക സ്റ്റിക്ക്, ചൈനീസ് സ്റ്റിക്ക്, ആ ഓക്കെ സ്റ്റിക്കും. പിന്നെ ഫ്ലാറ്റ് റൈസ് നൂഡിൽസ് ഒന്ന് ഒരെണ്ണം, പിന്നെ റൈസ് ഒന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ സ്റ്റാർട്ടറായിട്ട് നമുക്ക് വേണ്ടത് calamari fritters. Okay okay. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. Just wait, stay tune.
ആ ഇത് പ്രോൺ പ്രോൺസ് ആണ്. അത് ചിക്കൻ അല്ലേ പറഞ്ഞത്?
ഇത് ചിക്കനാണ്.
നൈസ്.
ഇത് നൂഡിൽസും ഉണ്ട് ഇതില്.
നൂഡിൽസ് വിത്ത് ചിക്കൻ അല്ലേ? സൂപ്പാണ്.
അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനൊന്നും കൊടുക്കണില്ല?
അടിപൊളി. ഉം, ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഏ
സബ്സ്ക്രൈബേഴ്സിനാണോ?
ആ, അതെ അതെ അതെ, അടിപൊളിയാണ്. ഞങ്ങൾ എന്തായാലും ഇന്ന് ചൈനീസ് ഫെസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു.
അപ്പൊ നമുക്കിത് കഴിച്ച് ഉം, കഴിച്ച് തീർന്നിട്ട് അടുത്ത് ഞങ്ങൾ ടേസ്റ്റ് പറയാം.
ഉം. അതെ, നമ്മളുടെ ഇത് എത്തിയിട്ട് സ്റ്റാർട്ടർ എത്തിയിട്ടുണ്ട്.
എന്താ തീരണെന്ന് ആർട്ടറാ?
സ്റ്റാർട്ടർ
ഇതാർക്കാ?
ക്യാമറാമാൻ.
ഇത് നമ്മളന്ന് കഴിച്ചതല്ലേ?
അത് നമ്മൾ വന്നപ്പോൾ മുൻപ് വന്ന സമയത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു.
അന്ന് ഫസ്റ്റ്
അടിപൊളി സൂപ്പാണ്. ആ സ്പെഷ്യൽ ഖലീസിലെ സ്പെഷ്യൽ സൂപ്പാണ്.
ഓക്കെ, ഞാൻ കഴിച്ചിട്ട് പറയാം.
ആ നല്ല ആവി പറക്കണ സൂപ്പാണ്.
കഴിക്കണമെങ്കിൽ ഞങ്ങൾ കഴിക്കൂ, അത്രേ ഉള്ളൂ.
കണ്ടാ, ഇവിടെ ഇത്ര നേരെ മിണ്ടാണ്ടിരുന്ന ആളാ. സ്പെഷ്യൽ സൂപ്പുകളൊക്കെ വന്നപ്പോഴേ ജിമ്മുണ്ടെന്നോ അവിടെ തിരക്കുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്
അതാ ഇപ്പൊ ഫുഡ് എത്തിയപ്പോ അവൾക്ക് ഒരു കുഴപ്പമില്ല. ആ
ഞാൻ ഡയറ്റാ,
എത്തിയപ്പോഴേ
ഞാൻ പറഞ്ഞു പൊക്കോ, ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചോളാന്ന്. അപ്പൊ
നമ്മളടുത്തേ മലബാർ ഗോൾഡ് മുതൽ കൂടിയുണ്ട്.
ആ അതെ അതെ കൂടിയിട്ടുണ്ട്.
എന്നിട്ട് ഇത് കഴിയണം.
ആ
ഞാൻ ഡയറ്റാണ് കണ്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കലമാരി സ്റ്റാർട്ടറായിട്ട് വാങ്ങിച്ചതാണ്.
കൂന്തളാണ്,
കൂന്തൽ കൂന്തൽ കൊണ്ടുള്ള സ്പെഷ്യലാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല ക്രിസ്പി ഉണ്ട്.
യെസ്, ക്രിസ്പിയാണ്. ഇതിൻ്റെ ഈ സോസാണ് ഇതിൻ്റെ അല്ലേ, കുറച്ചൊന്നുകൂടെ ഒന്ന്. യെസ്, നമ്മളുടെ ഫുഡ് റെഡി.
ഫ്ലാറ്റ് നൂഡിൽസ് ആണ്, ഫ്ലാറ്റ് റൈസ്
ആ യെസ് യെസ്, ഫ്ലാറ്റ് നൂഡിൽസ് എത്തി. നമ്മളുടെ ബാസ്ക്കറ്റ് ചിക്കൻ എത്തി, നാസി ഗോരങ്ക് എത്തി. ഇതെല്ലാം കൂടി തീർക്കല്ലേ? വീഡിയോ ഒന്ന് എടുക്കട്ടെ, വീഡിയോ എടുത്തിട്ട് തീർത്തോ പ്ലീസ്.
ഞാനിതിപ്പോ തീർക്കും. ഏ ഞാൻ ബാസ്ക്കറ്റ് ചിക്കൻ ഇപ്പൊ തീർക്കൂട്ടോ.
ചൈനീസ് ചിക്കാണ്, അതെ.
ഫ്ലാറ്റ് നൂഡിൽസ് ആണ്.
ആ ഇത് ഫ്ലാറ്റ് നൂഡിൽസ് ആണ്.
സ്പൈസി ഉണ്ടാവും.
സ്പൈസി എന്താ അതിൻ്റെ ഫ്ലേവർ? സ്പൈസി വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ആ ടേസ്റ്റിയാണ്.
നിങ്ങളെന്താ ഫുഡ് കഴിച്ചു തുടങ്ങുക. എന്നിട്ട്
ആ ഓക്കെ ഓക്കെ, എടുത്താ.
ഞാൻ കൊതി മൂത്ത് ഇരിക്കാൻ തന്നെ മതി ഇവിടെ ഒരാള്.
അത് ബാസ്ക്കറ്റ് ചിക്കൻ ആണ്.
ആ
ചൈനീസിലെ ഹോൾ ചിക്കൻ ബോയിൽ ചെയ്തിട്ട് അതിൽ മസാല ആഡ് ചെയ്യണതാണ്.
ആ ബാസ്ക്കറ്റ് ചിക്കൻ അല്ലേ? ഓക്കെ.
ആ നമ്മൾ നല്ല മൂവുള്ള സാധനമാണ് അത്.
ആ ആ
നമ്മൾ നമ്മളെ ഷെഫിൻ്റെ മെയിൻ ഐറ്റാണിത്, ബാസ്ക്കറ്റ് ചിക്കൻ.
ആ ബാസ്ക്കറ്റ് ചിക്കൻ അല്ലേ? ആ ഓക്കെ.
നല്ല ഇപ്പോൾ ചൈനീസ് ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഏറ്റവും കൂടുതൽ മൂവുള്ള സാധനമാണ് അത്.
ആ മൂവ്മെൻ്റ് ഉള്ള സാധനമാണോ
നമ്മളിത് ചൈനീസ് ഫെസ്റ്റിവൽ കഴിഞ്ഞാലും ഇത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
ഇവിടെ?
അത്ര നല്ല ഇത് കിട്ടിയിരിക്കുന്നു
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ബാസ്ക്കറ്റ് ചിക്കൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ അതും സ്പെഷ്യലായിട്ട് ചൈനീസ് മസാല വെച്ച് ചെയ്യുന്നതാണ് ഖലീസിൽ വരിക. ഇത് നമ്മൾ ചൈ ആ നമ്മൾ മുൻപ് വന്ന സമയത്ത്
ആണ്. ചൈനീസ് സ്റ്റിക്ക് എന്ന് പറയും. തവയിൽ കഴിച്ചാണ്.
മുമ്പ് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മള്.
ഒരാഴ്ച മുന്നേ ഞങ്ങളിവിടെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചു, നല്ല ടേസ്റ്റാണ്, നല്ല രസമുണ്ട്.
നമുക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു.
എന്തായാലും നമുക്കിത് ആ നാസി ഗോരങ്ക്.
ഇത് റൈസ് ഇതിൽ തന്നാണ്, നാസി ഗോരങ് എന്ന് പറയും.
ആ okay okay okay.
ഇത് Flat rice noodles.
അതിൽ എഗ്ഗ് വിത്ത് റൈസ് ആണ് വരുന്നത്.
ആ അതെ അതെ, എഗ്ഗ് ആ അതെ അതെ.
ചൈനീസ് മസാലയാണോ? Yes, okay. ഇത് flat rice noodles.
ഇത് flat rice noodles Spicy ആയിരിക്കും, ടേസ്റ്റിയുമാണ്.
ആ ഹാ ഹാ യെസ്, ആ ഓക്കെ ഓക്കെ.
അത് നമ്മുടെ ക്യാമറമാന് അൽഫാം വേണമെന്ന് പറഞ്ഞപ്പോൾ സ്പെഷ്യലായിട്ട് അൽഫാം.
ഇത് അൽഫാം. ആ അത് ആ ഓക്കെ ഓക്കെ, ഡ്രൈഡ് അൽഫാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ക്യാരി ഓൺ, ഫുഡ് കഴിക്കിട്ടാ.
ഓക്കെ ഓക്കെ ശരി. ബാസ്ക്കറ്റ് ചിക്കൻ്റെ പീസാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ.
അല്ല, സിസ്റ്ററായിട്ട് കൊണ്ടുവരാം
ആ
റഹ്മക്കൊരു ഉഷാറില്ലല്ലോ.
റഹ്മ അത് കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
ഇത് കണ്ടിട്ട് ബാക്കി തിന്നണ്ടേ?
കുറെ നേരമായി വെയിറ്റ് ചെയ്ത് പൊട്ടിക്കാൻ നിൽക്കണ്.
ആ
ഞാൻ പറഞ്ഞു ഇതൊന്ന് ഫോട്ടോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ, എന്നിട്ട് കൈ വെക്കാന്നും പറഞ്ഞിരിക്കുകയാണ്.
എന്താ
എന്ന് പറയുന്നത്.
ആട്ടോ,
അടിപൊളി ഫ്ലാറ്റ് റൈസ് നൂഡിൽസ് ആണ്, അടിപൊളിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും എല്ലാവരും തിരൂരിൽ ചൈനീസിൽ വരിക. ഇരുപത്തെട്ടാം തീയതി വരെയാണ് നമ്മുടെ ചൈനീസ് ഫെസ്റ്റ് ഉള്ളത്. ചാം ചീം ചോം അതല്ല എൻ്റെ പേര്. ആ യെസ്, ചാം ചീം ചോം എന്നാണ് ഫെസ്റ്റിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളി സ്പൈസിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ നോക്കണ്ട, ഞാൻ കഴിക്കണ ധൃതിയിലാണ്.
ഇവിടെ ഇവിടെ ഒരാൾ സൈലന്റ് ആയിട്ടിരുന്ന് കഴിക്കണ്ടല്ലോ.
കഴിക്കണ തിരക്കില്ല, പ്ലേറ്റ് കാലിയായി, അത് നിറയെ ഉണ്ടായിരുന്നു,
ഞാൻ കഴിക്കണ തിരക്കില്ല.
നിങ്ങൾക്കൊന്നും പറയാനല്ലേ?
ഒക്കെ കാലിയായി.
എനിക്ക് കഴിക്കുമ്പോ ഒന്ന് പറയാനറിയില്ല ആൾക്കാർക്ക്.
ഒരു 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 കമ്പനിക്ക് വേണ്ടി കൊണ്ടുവന്ന ആളാ.
ആ അതെ, ഇത് നമ്മളെ റൈസ്.
ഇത് നാസി ഗോരങ് റൈസാണ്. ചൈനീസ് സ്പെഷ്യലാണ്. ചൈനീസ് സ്പെഷ്യൽ മസാല വെച്ചിട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ മുകളിൽ എഗ്ഗ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. കാരണം നമ്മൾ സാധാരണ കഴിക്കുന്ന ബിരിയാണി, ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ ആ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള മസാലയാണ് ഇതിൽ വന്നിട്ടുള്ളത്. യെസ്, നമ്മുടെ ബക്കറ്റ് ചിക്കൻ, സോറി ബക്കറ്റ് അല്ല, ബാസ്ക്കറ്റ് ചിക്കൻ ആണേ. ഇത് കഴിക്കണമെങ്കിൽ കൈ തന്നെ ഉപയോഗിക്കണം.
ബാസ്ക്കറ്റ് ചിക്കൻ ടേസ്റ്റ് ഉണ്ട്.
അവിടെ കുറേ നേരമായല്ലോ.
കിട്ടണില്ല.
അടിപൊളിയാണ്. നല്ല മസാലയാണ് ഇതിലുള്ളത്. സാധാരണ നമുക്കറിയാം chicken, yes, soya sauce, tomato sauce, ഒരു സ്പൈസിയാണ്, എന്താ സ്വീറ്റിയാണ്, എല്ലാം കൂടി നല്ല ടേസ്റ്റ് ഉണ്ട്.
soya സോസിന്റെ ഒക്കെ ഒരു
എനിക്ക് ലെഗ് പീസാണ് കൂടുതൽ ഇഷ്ടം, അതാ.
എനിക്ക് റൈസ് ഇഷ്ടമായി.
എന്തായാലും ഫുഡ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്യാൻ പറ്റിയപ്പോ എന്തായാലും നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഖലീസിൻ്റെ കിച്ചണിലാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ ചാം ചീം ചോപ്പ് അല്ലേ, അത് ചൈനീസ് ഫെസ്റ്റിൻ്റെ പ്രോഗ്രാമിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ചൈനീസ് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുന്ന ഷെഫിനെ പരിചയപ്പെടാം. എന്തായിരുന്നു പേരെന്തായിരുന്നു?
എൻ്റെ പേര് രാഹുൽ.
രാഹുൽ. ഓക്കെ, എവിടെയാ സ്ഥലം? എവിടെയാ?
ഇവിടെ അടുത്ത് തന്നെ, തിരൂർ തന്നെ.
ഇവിടെ അടുത്ത് തന്നെയാണ്. ആ, പ്രശാന്ത് എവിടെയായിരുന്നു?
പഠിച്ച കൽക്കട്ട.
കൽക്കട്ട. ആ ഓക്കെ. അപ്പോൾ രാഹുൽ എന്ന് പറഞ്ഞ ആള് ഇവിടെ തിരൂർ തന്നെയാണ്, അടുത്താണ്. പ്രശാന്ത് എന്ന് പറഞ്ഞ ആള് കൽക്കട്ടയാണ്. അപ്പോൾ ഫുഡ് ഞങ്ങൾ കഴിച്ചു, അടിപൊളിയാണ്.
Thank you.
അതിൽ എനിക്ക് തോന്നിയത് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മളുടെ ഫ്ലാറ്റ് ഇതുണ്ട്.
Flat rice noodles, flat rice noodles.
oh ആ യെസ്, ഫ്ലാറ്റ് റൈസ് നൂഡിൽസ്. പേര് നമ്മുടെ ചൈനീസ് ഭാഷ പോലെ അങ്ങോട്ട് വഴങ്ങുന്നില്ല. അടിപൊളിയായിരുന്നു. അതിൻ്റെ മസാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ സാധാരണ കഴിക്കുന്ന ഒരു നൂഡിൽസ് നിന്നും വ്യത്യസ്തമായിരുന്നു. അപ്പോൾ എന്താണ് അതിൽ സ്പെഷ്യൽ നിങ്ങൾ ചൈനീസിൻ്റെ കൊടുക്കുന്നത്?
അതെ അതെ. നമ്മളതിൽ മെയിനായിട്ട് നമ്മൾ chilli flakes and Schezwan paste അതിൽ മെയിനായിട്ട് വരുന്നത്.
chilli ആ ആ ആ ഓക്കെ, ചില്ലി ഫ്ലേക്സ്.
ചില്ലി ഫ്ലേക്സും ഷെഷ്വാൻ പേസ്റ്റും.
ആ ഓക്കെ ഓക്കെ ശരി.
പിന്നെ സാധാരണ മാറ്റത്തെ നൂഡിൽസിൻ്റെ ഒരു മേക്കിംഗ് അല്ല, പിന്നെ വെജിറ്റബിൾ മാറും.
ആ ഹാ ഹാ ആ അതെ അതെ അതെ, കുറേ സ്പെഷ്യൽ വെജിറ്റബിൾസ് കണ്ടു. ആ ആ ഹാ ഓക്കെ.
പിന്നെ മേക്കിംഗ് ഡിഫറെൻ്റ് ആണ്.
ചിക്കൻ ഉണ്ട് അതിൽ. ആ യാ
ആ ചിക്കൻ. പിന്നെ നൂഡിൽസ് പറയുമ്പോൾ സാധാ നമ്മൾ സാധാ പോലത്തെ നൂഡിൽസ് അല്ല അതിൽ വരുന്നത്.
ആ അല്ല അല്ല അല്ല.
കുറച്ച് ഫൈവ് എം എം എന്ന ഷീറ്റാണ് വരുന്നത്.
ആ അതെ അതെ, സൈസ് വ്യത്യാസം ഉണ്ടായിരുന്നു.
സൈസ് വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് ഫ്ലാറ്റ് റൈസ് എന്ന് തന്നെ പേര് വന്നത്.
ആ അതെ അതെ അതെ, കുറച്ച് ഫ്ലാറ്റ് റൈസ് എന്നുള്ള പേര് വന്നിട്ടുള്ളത് അല്ലേ? അടിപൊളിയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി, അത് നല്ല ഇഷ്ടമായി. പിന്നെ നമ്മൾ കഴിച്ചത് ഓ basket chicken.
Basket
Yes, basket chicken അടിപൊളിയായിരുന്നു. അതിലെന്താണ് നമ്മൾ ആ
tom yum soup, tom yum soup,
ആ എങ്ങനെയാ?
ടൊമിയം സൂപ്പ് എങ്ങനെയുണ്ട്?
സൂപ്പ് സൂപ്പ് അടിപൊളി അടിപൊളി. അത് മൂന്നെണ്ണമാണ് നമ്മൾ കഴിച്ചത്. ഒന്ന് പ്രോൺ, പിന്നെ ആ തൊമിയം.
ഒന്ന് അതാണ് ടൊമിയം പ്രോൺസ്, പിന്നെ
ആ ഓക്കെ ഓക്കെ. ചിക്കൻ സൂപ്പ് കഴിച്ചു.
നൂഡിൽസ് സൂപ്പാണ് വരുന്നത്.
ആ നൂഡിൽ സൂപ്പ് അടിപൊളിയായിരുന്നു. നമ്മൾ ഇതുവരെ കഴിക്കാത്ത ഒരു വെറൈറ്റീസ്, കാരണം അതിൽ അതെ നൂഡിൽസ് വന്നിട്ടുണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്.
ഒരു ക്ലിയർ സൂപ്പിൻ്റെ ഒരു മെത്തേഡ് അതിൽ വരുന്നത്. ചിക്കനും പിന്നെ കുറച്ച് ഇംഗ്ലീഷ് വെജിറ്റബിളും വരും.
അത് യെസ്, നല്ല നല്ല ഫ്രഷ് വെജിറ്റബിൾസ് വന്നിട്ട് സലാഡ് അതുപോലെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ തന്നെയാണ്. കാരണം അത്രയും നല്ല ഫ്രഷ് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളതിൽ കഴിച്ചത് നാസി ഗൊരങ്ക്.
നാസി ഗോറെങ്
യെസ്, ആ അതെ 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 അടിപൊളിയാണ് റൈസ്. അതിൻ്റെ മസാല വ്യത്യാസം ഉണ്ടല്ലോ നമ്മൾ.
ആ അതിലുണ്ട്. അതിൽ നമ്മൾ മെയിനായിട്ട് വരുന്നത് പറയുന്ന സ്വീറ്റ് ഹണി ചില്ലി സോസും അതുപോലെ ഓയിസ്റ്റർ സോസും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ അതിൽ വരുന്നത്, ഓയിസ്റ്റർ സോസും.
ആ ഹാ സ്വീറ്റ് ഹണി ചില്ലി സോസും ഓയിസ്റ്റർ സോസുമാണ് അതിന് വരുന്നത്
പിന്നെ നമ്മളതിൽ കളർ ഒരു ഡാർക്ക് സോയ എന്നുള്ളൊരു സോസ് യൂസ് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ ഹാ ഹാ ഓക്കെ.
നമ്മളെ നോർമൽ സോയനെക്കാട്ടിയും ഒന്നും കൂടി ഡാർക്ക് ആയിട്ടുള്ള കളർ അങ്ങനെ വരുന്നത്.
ആ ഡാർക്ക് ആയിട്ടുള്ള, അതുകൊണ്ടാണ് അതിൻ്റെ കളർ അങ്ങനെ വ്യത്യാസമുള്ളത് അല്ലേ നോർമൽ റൈസിൽ നിന്ന്.
അത് കളറല്ല, സോസാണത്.
ആ സോസാണ്, സോസിൻ്റെ കളർ അതാണ്. ആ ശരി, ആ ഓക്കെ ഓക്കെ.
അതാണ് ചൈനീസ് സോസാണത്.
ആ ഹാ പിന്നെ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ചൈനീസ് ഫെസ്റ്റ്.
Thank you.
ഞങ്ങൾ കഴിച്ചു സൂപ്പ്. അതുപോലെ അതിൽ ലാസ്റ്റ് കൊണ്ടുവന്ന സൂപ്പ് ഏതായിരുന്നു? ഒരു വൈറ്റ് ആ മുകളിൽ
വൈറ്റ് ക്ലിയർ സൂപ്പ് മോഡലാണ്.
Chinese special, Khaleez special,
ആ ഖലീസ് സ്പെഷ്യൽ. ആ സൂപ്പ് സൂപ്പ് അത് അടിപൊളിയാണ്. അത് ഞങ്ങൾ മുന്നേ വന്ന സമയത്തും അത് കഴിച്ചിട്ടുണ്ടായിരുന്നു സ്പെഷ്യലായിട്ട്. പിന്നെ ഇത് നമ്മുടെ സലാഡിനുള്ള
ഇതൊക്കെ നമ്മൾ മിസംബ്ലാസ് ആണ്.
ആ ആ യെസ്.
അത് എത്ര ഐറ്റം കയറി ചൈനീസിലെ
ഓ അപ്പോൾ നമ്മൾ ഇതുവരെയും അറിയാം ഇവിടുത്തെ ഷെഫ് ആരാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് പോകുന്ന ഡിഷുകൾ എന്തായിരുന്നു
മുന്നേയാണ് അത് ഫെസ്റ്റിവലിലാണ്.
മുന്നേ മുന്നേ?
മുന്നേ നമ്മളിത് പോണത് പറയുമ്പോൾ ചോപ്സി, അതുപോലെ റൈസിൽ നമുക്ക് സിംഗപ്പൂർ ഫ്രൈഡ് റൈസ്, സാധാ നോർമൽ ചിക്കൻ ഫ്രൈഡ് റൈസ്, normal chicken fried rice നമ്മൾ
ചോപ്സി, റൈസ്, ആ ആ ആ ആ normal chicken fried rice ഒക്കെ. അല്ല, ഇപ്പൊ നമ്മൾ ഈ ചൈനീസ് ഫെസ്റ്റ് എങ്ങനെയാണ്, ആരാണ് കൊണ്ടുവരുന്നത്?
ഇത് നമ്മൾ
അതിന്റെ ചലഞ്ച് എന്തായിരുന്നു? ഇപ്പോൾ ഷെഫ്, ഇപ്പോൾ നിങ്ങളാണ് ഇവിടുത്തെ താരങ്ങൾ, കാരണം നിങ്ങളുടെ ഫുഡാണ് കലീസിനെ ആ ഒരു സ്പെഷ്യൽ ഡിഷിലേക്ക് എത്തിച്ചിട്ടില്ലേ. അപ്പോൾ ഈ ഒരു ടാസ്ക് തരുമ്പോൾ എന്താണ് ഉണ്ടായിരുന്നത്?
ഇത് നമ്മളൊരു ഒരു മാസം മുന്നേ ഇത് പ്ലാൻ ചെയ്തതാണ്.
പ്ലാൻ ചെയ്തതാണോ? Okay okay.
കാരണം ഫെബ്രുവരിയും ചൈനീസ് ഇയർ ആണ്. ഈ ഇത് പറയുമ്പോൾ ചൈനീസ് ഇയർ ആണിത്.
ഓ യെസ് യെസ്. നമ്മൾ വിചാരിച്ചു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ആയിട്ടാണ് വന്നതെന്ന്.
ഫെബ്രുവരി അല്ല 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 February first to twenty eight Chinese year ആണ്.
അല്ല അല്ല, ആ ചൈനീസ് ഇയർ ആണോ? ആ ആ
അപ്പം അത് വെച്ചിട്ട് നമ്മളൊരു എന്തുകൊണ്ടൊരു വേറൊരു ഇതിൽ ചെയ്ത്
ഒരു വെറൈറ്റി. യെസ്, ഇതുവരെയും കാണാത്ത ഒരു സംഭവമാണ്. കാരണം ജാം ചീം ചോം എന്നുള്ള പേരും ചൈനീസ് ഫെസ്റ്റ് എവിടെയും കണ്ടിട്ടില്ല നമ്മൾ കേരളത്തിൽ തന്നെ.
ഇല്ല. സാധാരണ നമ്മൾ ആന്ധ്ര ഫെസ്റ്റിവൽ, അതുപോലെ തമിഴ്നാട് ചെന്നൈ അങ്ങനത്തെ ഫെസ്റ്റിവൽ അല്ലാതെ ചൈനീസ് ഫെസ്റ്റിവൽ ഭയങ്കര റയറാണ്.
യെസ്, അതെ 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 കണ്ടിട്ടുള്ളൂ. ആ ഹാ ഓക്കെ ഓക്കെ. എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന് വേണ്ട വെജിറ്റബിൾസ് ആണ് ഇതല്ലേ, സ്പെഷ്യൽ ആണെല്ലാം.
ഇത് മൊത്തം നമ്മൾ മിസമ്പിളാണ്.
യെസ് യെസ്. ആ ഹാ
മിസമ്പിള
broccoli,
എനിക്ക് തോന്നുന്നു ഇത് ബേബി ടൊമാറ്റോ ആണ്,
അതെ, ചെറി
cherry
ഇത്
tomato,
tomato, baby corn,
baby corn, ഏതാ ബ്രോക്കോളി, ഇത്
ബ്രക്കോളി,
brinjal, bamboo bamboo sweet, bamboo sweet,
ആ ബ്രിഞ്ചോൾ, tomato, baby tomato, ഏതാ
bomber shoot എന്ന് പറയും
bamboo
bomber shoot. ആ ഓക്കെ.
നമ്മളെ മുളൻ്റെ
ആ ഹാ ഹാ
bok choy, bok choy,
ബോക്ചോയ് എന്ന് പറഞ്ഞ ഒരു Chinese ലീഫാണ്.
ബോക്ചോയ്. ആ ആ ഓക്കെ ഓക്കെ. ഇത്
bok choy, lemon grass,
Lemon grass.
Lemon grass, ആ Thai ginger.
Thai ginger, Fried rice noodles.
ഇതാണ് നമ്മളുടെ ഫ്ലാറ്റ് റൈസ് നൂഡിൽസ്. അടിപൊളി ടേസ്റ്റ് ആണ്. കഴിക്കണമെങ്കിൽ ഫെബ്രുവരി ഇരുപത്തി എട്ടിന് മുൻപ് ഖലീസിൽ എത്തുക. ഫ്രൈഡ് റൈസ് ചെയ്യുന്ന വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഖലീസിലെ മെയിൻ ഷെഫിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. എന്തായിരുന്നു പേരെന്തായിരുന്നു?
അസറുണ്ട്, അസറുണ്ട്.
അസർ. നവി ചേട്ടാ, എവിടെ അവരെവിടെ സ്ഥലം?
അവർ കൊൽക്കത്തയാണ്.
ഞാൻ കൊൽക്കത്ത ഉണ്ട് സ്ഥലം, കൊൽക്കത്ത സ്ഥലമുണ്ട്.
കൊൽക്കത്തയാണോ? കൊൽക്കത്ത എനിക്കറിയൂടെ, മലയാളം അറിയോ?
വളരെ അവിടുത്തെ അവിടുത്തെ കുറേ വർഷമായി, അവിടുത്തെ
കുറേ
പത്ത് വർഷം ആ പത്ത്
കുറേ വർഷമായി,
വർഷമായി ഇവിടെ.
വർഷം കേരളത്തിൽ തന്നിട്ടുണ്ട്.
ഓ,
അവിടുത്തെ പത്തൊമ്പത് വർഷമായി, അവിടുത്തെ പത്തൊമ്പത് വർഷമായി അവർ ജോലി എടുത്തവരുണ്ട്.
പത്തൊമ്പത് വർഷമായി ഇവിടെ വന്നിട്ട്. ഓ, ഇവിടെ എങ്ങനെയായിരുന്നു തുടക്കത്തില്? എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടെ?
അവിടുത്തെ അവിടുത്തെ ഇങ്ങോട്ട് അവർ എം ഡി നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്.
ആ ആ അങ്ങനെ വന്നതാണ്.
അത് തന്നെ അവിടെ ചേർത്ത് ഫുഡ് ഫുഡ് എങ്ങനെ സംസാരിക്കും നേർച്ച ചെയ്യും.
ഫുഡ് എങ്ങനെ നേരത്തെ ചെയ്യും? ആ ശരി, ആ ഓക്കെ ഓക്കെ.
ചെറുപ്പം മുതലേ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് വർക്ക്
അങ്ങനെയാണ് എല്ലാ
ചെറുപ്പം ആ ആ
ചെയ്തിട്ട് എല്ലാം നമ്മൾ
സംസാരം
ആ ആ
സീ ഫുഡ് സ്പെഷ്യാലിറ്റി ഒക്കെ
സീ ഫുഡ് സ്പെഷ്യൽ
ഉണ്ട് ഉണ്ട്.
മൂപ്പരാണ് ചെയ്യുന്നത്.
അവിടെ തന്നെ. അങ്ങനെ അങ്ങനെ
ആ അത് ശരി. ആ അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതാ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളെ റിവ്യൂ പറയും.
എന്തായാലും പരിചയപ്പെടാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം.
നിങ്ങൾ ആ നസി,
നിങ്ങൾ
അവിടെ പറയാൻ വിട്ടുപോയത് നമ്മൾ കിച്ചൺ റിവ്യൂ
നിങ്ങളെ റിവ്യൂ പറയും. നിങ്ങൾ
നിങ്ങൾ
തീർച്ചയായിട്ടും ഞാൻ കിച്ചണിൽ പറയാൻ വിട്ടുപോയി.
ഓണസ്റ്റ് ഓണസ്റ്റ് റിവ്യൂ വേണ്ടത്.
നമ്മളെ കലമാരി എന്തായിരുന്നു?
ആ
കലമാരി ഫ്രിറ്റേഴ്സ്
യെസ്, അടിപൊളിയാണ്.
കൽമാറിയുണ്ട്. അടി ഓ
നല്ല അതിന് ഞങ്ങൾ അടിയായിരുന്നു മൂന്നുപേരും കൂടി. കാരണം
മൂന്നുപേരില്ല, രണ്ടുപേര്.
രണ്ട് അവള് അവൻ പാവം.
വീഡിയോ എടുക്കുന്ന ആൾക്ക് കിട്ടിയില്ല. അത് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നോൺ സ്റ്റോപ്പായിട്ട്.
ഉം.
വളരെ ടേസ്റ്റി ആയിരുന്നു അത്.
അതെ അതെ.
കലമാരി കൂന്തലിൻ്റെ ഒരു സ്പെഷ്യലായിരുന്നു.
അവ നമുക്ക് അവിടുത്തെ ഒരു ഒരു മാസം അവിടുത്തെ ചൈനീസ് ഫെസ്റ്റിവൽ അങ്ങനെ പച്ച അത് പച്ച
അതേപോലെ തന്നെ നമുക്ക് ചൈനീസ് ഫെസ്റ്റിവൽ എവിടെയും നമ്മൾ കാണാത്തൊരു സംഭവമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ചൈനീസ്
ആ അതെ അതെ
അല്ല, ഹോട്ടൽസിൽ നടക്കും, റെസ്റ്റോറൻറ്റുകൾ നമ്മളങ്ങനെ
ഫെസ്റ്റിവൽ വരുന്നത്. അത് യെസ് റെസ്റ്റ് ആ അതെ
ഫെസ്റ്റിവൽ ഫെസ്റ്റിവൽ
ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിട്ട്
കണ്ടിട്ടില്ല ഫെസ്റ്റ്.
കണ്ടിട്ട്
ഇതിന്റെയൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ഈ മെയിൻ ഷെഫാണ്.
ഷെഫുണ്ട്.
ആ മെയിൻ മെയിൻ ഷെഫ് എന്താ അവിടുത്തെ
ഇതെല്ലാം.
ആ അത് ശരിയാ.
ഖലീസിലെ മെയിൻ ഷെഫ് അവിടെ തന്നെ.
ആ അത് ശരിയാ.
പിന്നെ നവീൻ ചേട്ടനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
നമ്മൾ മാനേജർ മാനേജർ
നവി ചേട്ടനെ പരിചയപ്പെടുത്തണ്ട.
എനിക്ക് എനിക്ക് അറിയേണ്ടത് നിങ്ങളെ ഓണസ്റ്റ് റിവ്യൂ ആണ്.
യെസ്, നമ്മൾ വാലന്റൈൻസ് ഡേ
എന്താ ഭക്ഷണം കഴിച്ചാൽ എല്ലാം കൂടെ
യെസ് സൂപ്പറാണ്. കാരണം അത്രയും ടേസ്റ്റ്.
സൂപ്പറല്ലേ?
നമ്മൾ ഇതിന്റെ രണ്ട് ഐറ്റം നേരത്തെ വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലുള്ള ഒരു സൂപ്പ് വൈറ്റ് ഇത് വെച്ച്
വൈറ്റ് അവർ എന്താ എന്താ one time one time
നമ്മൾ Special chicken soup.
ആ yes, Khalees special chicken soup അത്
soup Khaleez one time chicken
അത് ആദ്യം വന്ന് കഴിച്ചിരുന്നു.
അടിപൊളിയായിരുന്നു. ഞങ്ങൾ ആ അതെ, ചൈനീസ് ആ സ്റ്റിക്കും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു.
ചൈനീസ് സ്റ്റിക്കും കഴിഞ്ഞ പ്രാവശ്യം വന്ന് കഴിച്ചിരുന്നു.
അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ ഇതൊരു വ്ളോഗ് ആക്കാം എന്ന് വിചാരിച്ച് അഗൈൻ ഇങ്ങോട്ട് വരുന്നത്. ഇരുപത്തെട്ടാം തീയതിയാണ് ലാസ്റ്റ് എന്ന് തോന്നുന്നു അല്ലേ?
last
ഈ മാസം ലാസ്റ്റ് ഇരുപത്തി.
ഓക്കെ ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം.
last ഉണ്ട്. ഓ
ഇനിയും വെറൈറ്റി ഫുഡുകൾ വരട്ടെ, എന്നാലേ ഞങ്ങൾക്ക് ഇതുപോലെ വ്ളോഗ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ അതെ അതെ അതെ.
അപ്പോൾ ഇത് കണ്ടിട്ട് വേണം ഒരുപാട് ആൾക്കാർ വരാൻ ഇങ്ങോട്ട്. കലി തീർച്ചയായിട്ടും എത്തും. എന്തായാലും ഒരുപാട് സന്തോഷം, നന്ദി അറിയിക്കുന്നു.
ആ okay, thank you, thank you, okay, thank you.
Okay, thank you, thank you so much. അപ്പോൾ നമ്മൾ ഇതാ ഖലീസ് നിന്ന് ചൈനീസ് ഫെസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോവാണ്. തീർച്ചയായിട്ടും അടിപൊളി വെറൈറ്റി ഫുഡ്സ് തന്നെയാണ് നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ളത്. നിരവധി നല്ല ടേസ്റ്റുള്ള രണ്ട് മൂന്ന് ഐറ്റം നമ്മൾ കഴിച്ചു. അപ്പോൾ അത് നിങ്ങളും കൂടി കണ്ടതാണ്. ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ചൈനീസ് ഫെസ്റ്റ് അവസാനിക്കുന്നതിന് മുൻപ് വരിക. ഇനിയിപ്പോൾ ചൈനീസ് ഫെസ്റ്റ് അവസാനിച്ചാലും ഇവിടെ ഈ വെറൈറ്റി ഫുഡുകൾ ഉണ്ടായിരിക്കും എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും എല്ലാവരും ഖലീസിൽ വരിക, രുചിയുടെ വ്യത്യസ്ത രുചികൾ തിരിച്ചറിയുക. ഓക്കെ.